മുഖ്യമന്ത്രിയും ഇരുപത് മന്ത്രിമാരുമടക്കം ജനകീയ മന്ത്രിസഭ ആകമാനം നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലൂടെ നടത്തുന്ന നവകേരള സദസ്സ് പ്രദക്ഷിണം kottayam എത്തിയപ്പോൾ kottayam വികസന പ്രവർത്തനങ്ങളെക്കുറിച്ച് സംസാരിച്ച kottayam എം പി തോമസ് ചാഴിക്കാടനെ ജാഥ ക്യാപ്റ്റനായ മുഖ്യമന്ത്രി Pinarayi vijayan ആക്ഷേപിച്ചുകൊണ്ട് കഴുകന്മാരെ പോലെ ചിറകടിച്ച് ഉയരുമെന്ന് പറഞ്ഞ് ഇടതുമുന്നണിയിൽ കയറിപ്പറ്റിയ jose k mani യുടെ കേരള കോൺഗ്രസ് എമ്മിന് കനത്ത തിരിച്ചടി നൽകിയിരിക്കുകയാണ്. kottayam ജില്ലയിലെ pala യിലെ വേദിയിൽ ജില്ലയിലെ വികസന പ്രവർത്തനങ്ങളെക്കുറിച്ചും പ്രത്യേകിച്ച് pala നേരിടുന്ന വികസന പ്രശ്നങ്ങളെക്കുറിച്ചും തോമസ് ചാഴിക്കാടൻ എം പി നടത്തിയ ദീർഘമായ പ്രസംഗം മുഖ്യമന്ത്രിക്ക് കട്ടക്കലിപ്പാകുകയും ആകെ പ്രകോപിതനായ അദ്ദേഹം ചാഴിക്കാടനെ അങ്ങേയറ്റം അവഹേളിച്ചുകൊണ്ട് പരാതി സ്വീകരിക്കലല്ല നവകേരള സദസ്സിന്റെ ഉദ്ദേശമെന്നും കേരളത്തിലെ ജനങ്ങൾക്ക് ബോധ്യപ്പെട്ട കാര്യങ്ങൾ ചാഴിക്കാടന് ബോധ്യപ്പെട്ടിട്ടില്ല എന്നും കേന്ദ്ര സർക്കാരിന്റെ അവഗണനയെ ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്ന ആണ് നവകേരള യാത്രയുടെ യഥാർത്ഥ ലക്ഷ്യമെന്നും ചൂണ്ടിക്കാട്ടി ചാഴിക്കാടനെയും കേരള കോൺഗ്രസ് എമ്മിനെയും പരസ്യമായി പരിഹസിക്കുകയായിരുന്നു. കേരളം കേന്ദ്രത്തിൽ നിന്ന് നേരിടുന്ന അവഗണന അവതരിപ്പിക്കാനാണ് മുഖ്യമന്ത്രിയും മന്ത്രിമാരും ജനങ്ങളെ കാണുന്നത്. ഭരണ നേട്ടങ്ങളും നാടിൻ്റെ ഭാവിയും ഉയർത്തിയാണ് യാത്രയെന്നത് എല്ലാവർക്കും മനസ്സിലായിട്ടും ചാഴിക്കാടന് മനസ്സിലാകാതെ പോയത് നിർഭാഗ്യകരമാണെന്നും തൻ്റെ സ്വതസിദ്ധമായ ധാർഷ്ട്യത്തോടെ മുഖ്യമന്ത്രി Pinarayi vijayan തുറന്ന് അടിച്ചപ്പോൾ ചൂളിപ്പോയത് ചാഴിക്കാടൻ മാത്രമല്ല, സ്വന്തം തട്ടകത്തിൽ jose k mani കൂടിയായിരുന്നു. സ്വാഗത പ്രസംഗത്തിൽ ജില്ലയിൽ പരിഹരിക്കേണ്ട വിവിധ വിഷയങ്ങൾ ചാഴിക്കാടൻ ഉന്നയിച്ചതാണ് മുഖ്യമന്ത്രിയെ ചൊടിപ്പിച്ചത്. ശൈലജ ടീച്ചർ നവകേരള സദസ്സിന്റെ കണ്ണൂരിലെ വേദിയിൽ വെച്ച് അധ്യക്ഷ പ്രസംഗം നീട്ടി എന്ന് പറഞ്ഞ് കുപിതനായതുപോലെ തന്നെയായിരുന്നു ചാഴിക്കാടനെയും ജോസ് കെ മാണിയുടെ കേരള കോൺഗ്രസ് വിഭാഗത്തെയും Pinarayi vijayan ഹീനമായി അവഹേളിച്ചത്. ജനങ്ങളുടെ പ്രശ്നങ്ങളെ അവതരിപ്പിക്കുന്നതിനുള്ള വേദിയിൽ ജനങ്ങളുടെ പ്രശ്നങ്ങളെ പറ്റിയും മണ്ഡലത്തിന്റെ വികസനത്തെ പറ്റിയും പറയേണ്ടത് ജനപ്രതിനിധി എന്ന നിലയിൽ തൻ്റെ ഉത്തരവാദിത്വമാണെന്ന് കരുതി ജില്ലയുടെ ആവശ്യങ്ങളെക്കുറിച്ചും റബ്ബറിന്റെ വിലയിടിവിനെ കുറിച്ചുമൊക്കെ കത്തിക്കയറിയ ചാഴിക്കാടന്റെ പ്രസംഗം നീണ്ടതാണ് Pinarayi vijayan കലിപ്പിന് കാരണമായത്. കാരണം നവകേരള സദസ്സിൽ ക്യാപ്റ്റൻ ആഗ്രഹിക്കുന്നത് സ്തുതിപാടൽ മാത്രമാണ്. മന്ത്രിസഭയിലെ കേരള കോൺഗ്രസ് പ്രതിനിധിയായ roshi augustine വഴി ചാഴിക്കാടനോട് ഇരിക്കാൻ ആദ്യം അദ്ദേഹം നിർദ്ദേശം നൽകി നിർബന്ധിച്ച് പിടിച്ച് ഇരുത്തിയിട്ടാണ് പാർട്ടിയുടെ പ്രധാന നേതാവ് മാസങ്ങൾക്കകം നടക്കേണ്ട പാർലമെന്റ് തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥിയാകാൻ സാധ്യതയുള്ള നിലവിലെ എം പിയായ തോമസ് ചാഴിക്കാടനെ വേദിയിലിരുത്തി മുഖ്യമന്ത്രി പരസ്യമായി കടുത്ത അവഹേളനത്തിനിരയാക്കിയത്. പാർട്ടി ചെയർമാനും രാജ്യസഭാ എം പിയുമായ jose k mani യാകട്ടെ ഇക്കാര്യം കേട്ടിട്ട് തിരുവായ്ക്ക് എതിർവായില്ല എന്ന മട്ടിൽ ആയുധങ്ങളെല്ലാം താഴെ വീണ മട്ടിൽ ഇരിക്കുക മാത്രമാണ് ചെയ്തത്.
ഏതായാലും കേരളത്തിലെ ക്രൈസ്തവ ആഭിമുഖ്യമുള്ള പാർട്ടിയായ കേരള കോൺഗ്രസ് എമ്മിന് ഇടതു മുന്നണിയിലുള്ള പ്രാധാന്യം എന്താണെന്ന് കേരളത്തിലെ ജനങ്ങൾക്ക് ഇതോടെ ബോധ്യപ്പെട്ടു കഴിഞ്ഞു. പിണറായി പാലായിലെത്തി നിരവധി വികസന പദ്ധതികൾ പ്രഖ്യാപിക്കുമെന്നും അത് തങ്ങളുടെ പാർട്ടിക്ക് നല്ല മൈലേജ് ഉണ്ടാക്കുമെന്നും പ്രചരിപ്പിച്ച് kottayam ജില്ലയിൽ നടന്ന കേരള കോൺഗ്രസുകാർക്ക് തലയിൽ മുണ്ടിട്ട് നടക്കേണ്ട അവസ്ഥയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ഇന്നലത്തെ മുഖ്യമന്ത്രിയുടെ പ്രതികരണം വഴി മുഖ്യമന്ത്രി അവഹേളിച്ചത് കേരള കോൺഗ്രസ് എം പിയെ മാത്രമല്ല, kottayam ജില്ലയെ തന്നെയാണ്. എന്തെന്നാൽ എം പി വാദിച്ചതും ശബ്ദിച്ചതും kottayam ജില്ലയ്ക്ക് വേണ്ടിയാണ്, അല്ലാതെ ചിലർ കാണിക്കുന്നത് പോലെ സ്വന്തം ഭാര്യയ്ക്കും മകനും മകൾക്കും വേണ്ടി അല്ല.